ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ ഏകദേശം റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച ടേസ്റ്റൊക്കെ കിട്ടുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പും വിനിഗറും ചേർത്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞ് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചിക്കൻ പീസുകൾ ഒരു ഫോർക്ക് ഉപയോഗിച്ച് കുത്തി കൊടുക്കുക. ഇതിനുള്ള ആ മസാലകളൊക്കെ വേഗം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ വിനിഗർ എന്നിവ ചേർത്ത് ഒരു 2 മണിക്കൂർ മാറ്റി വയ്ക്കുക. ഇനി ഫസ്റ്റ് കോട്ടിങ്ങിന് വേണ്ടി അര കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടേബിൾ സ്പൂൺ vinegar ഇത്രയും ചേർത്ത് 1 കപ്പ് തണുത്ത പാല് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ ഫസ്റ്റ് കോട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കോട്ടിങ്ങിന് വേണ്ടി ഒരു ബൗളെടുത്ത് അര കിലോ മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കാൻ വെക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കൻ പീസുകൾ ഓരോന്നായി രണ്ടാമത് തയ്യാറാക്കി വെച്ച മൈദ കോട്ടിങ്ങിൽ ഇട്ടിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ കോട്ടിങ് ആവത്തക്ക രീതിയിൽ ഡിപ്പ് ചെയ്തെടുക്കുക. അടുത്തായി നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ കോട്ടിങ്ങിൽ നന്നായി ഡിപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും മൈദ കോട്ടിങ്ങിൽ ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 3 എണ്ണം വീതമാണ് ഫ്രൈ ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി ഫ്രൈ ചെയ്യുക. കുറച്ച് സമയം എടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, നല്ല അടിപൊളി ക്രിസ്പി ബ്രോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. Thank.